ഏറ്റവും വലിയ ആനപ്രാന്തന്മാരെന്ന് പറയുന്നത് ആനപ്പാപ്പന്മാരാ.
അത് ശരി.
ആനപ്പാപ്പന്മാരുടെ പ്രാന്തം കൊണ്ടാണ് ഇവര് ആനപ്പണിക്ക് ഇറങ്ങണത്.
ഞാനൊരു കൗതുകം കൊണ്ട് ചോദിക്കുകയാണ്, നമ്മളിങ്ങനെ ആനയുടെ കൂടെ ആളുകൾ പോകുന്നത് കണ്ടിട്ടുള്ളൂ, ഇവർക്കുള്ള ഡ്യൂട്ടികൾ എന്തൊക്കെയാണ്?
ഒരാൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു തന്നാൽ ചേട്ടന് ആനമ്പ ചെയ്യാൻ പറ്റില്ല. ഒരാനയും ഒരേ സ്വഭാവമാണ്. ഈ ആനയെന്ന് മാറിയ വേറെ ആനയ്ക്ക് പോയാൽ ആ ആനയ്ക്ക് വേറെ രീതിയാണ്.
ഇപ്പോൾ ഒരു ആനപ്രേമിക്ക് ഒരു പുതിയൊരു ആനയെ വാങ്ങണം.
വാങ്ങാൻ കയ്യിൽ കാശിനെ ആർക്കും മേടിക്കാം, വാങ്ങുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ ആ
ഇത് വിറ്റവന് വാങ്ങിയതിന് നേരെ ആദ്യം കേസ് വരും.
ശരി. Welcome back to countryside life. നമ്മൾ നേരത്തെ ഒരു ഓലിയുടെ വീഡിയോ കാണിച്ചിരുന്നില്ലേ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഓലി. ഞാനിപ്പോൾ നിൽക്കുന്നത് കല്ലോലി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതും നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. വീടിൻ്റെ അവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ. നല്ല മനോഹരമായിട്ടുള്ള എന്താ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ഓലി എന്ന് പറയാം. അതായത് നിറയെ പച്ചപ്പും വലിയ വലിയ മരങ്ങളും വള്ളിപ്പടർപ്പുകളും കാടും മേടും എല്ലാം കൂടി നിറഞ്ഞ് കല്ലുകളിലൂടെ വെള്ളം തഴുകി ഒഴുകുന്ന മനോഹരമായിട്ടുള്ളൊരു ഓലി. അപ്പം ഞാനിന്ന് ഈ ഈ സ്ഥലത്തിൻ്റെ പ്രകൃതി ഭംഗി കാണിക്കുക എന്നുള്ള ഉദ്ദേശമല്ല, ഓലിയെപ്പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിദത്തമായ ഒരു നീരുറവ. അതിങ്ങനെ വന്നിട്ട് എല്ലാ മാസവും, വർഷത്തിലെല്ലാ മാസവും ഇതിൽ വെള്ളം ഉണ്ടാവും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ജലസ്രോതസ്സാണ്. മലമ്പ്രദേശങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. എനിക്കറിയില്ല മറ്റ് സ്ഥലങ്ങളിലൊക്കെ എന്താണ് ഇതിന് പറയണതെന്നുള്ളത്. കാരണം ഇടുക്കി, കോട്ടയം സൈഡിലൊക്കെ ഇതിന് ഓലി എന്നാണ് പറയുന്നത്. അപ്പോൾ ഓലിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല നീരുറവകളുടെ സ്രോതസ്സുകളുണ്ടാവും. ഇതെല്ലാം കൂടെ ഒരുമിച്ച് വന്ന് ഒരു കുഴിയിലേക്കോ എവിടെയെങ്കിലും വന്ന് വന്ന് ചേരുന്ന ഒരു ഭാഗമാണ് ഓലി. നല്ല ശുദ്ധമായ ജലമാണ് ജലമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുടിവെള്ളത്തിന് പോലും ഉപയോഗിക്കാം. അത്ര ക്ലിയർ വാട്ടറാണ്. ഇത് കണ്ടോ എന്നാ ഭംഗിയാന്ന് നോക്കി. ഒരുപാട് ആളുകൾക്ക് ഈ വെള്ളത്തിൻ്റെ പ്രയോജനം ഉണ്ടെന്നുള്ളതാണ്. അലക്കാനും കുളിക്കാനും അലക്കാനും കുളിക്കാനും ആയിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എടുക്കുള്ളൂ. കാരണം എല്ലാവരും വന്ന് അലക്കി കുളിച്ചൊക്കെ പോകുന്ന വെള്ളം പിന്നെ കുടിക്കാൻ കൊള്ളിയല്ലോ. ഇവിടെ താഴ്ഭാഗത്താണ് കുളിക്കുന്നത്. അപ്പം മുകളിൽ നിന്ന് വരുന്ന വെള്ളം നമുക്ക് ശരിക്കും കുടിക്കാം, അത്ര ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്. ഇത് കണ്ടോ, ചേച്ചി ഇവിടെ അലക്കാൻ വന്നതാ. ചേച്ചിയുടെ പേരെന്നാ?
തങ്കമ്മ.
ഇവിടെയാണോ സ്ഥിരമായിട്ട് അലക്കും?
ആ, അതെ അതെ.
അതല്ലേ? നിങ്ങളിപ്പം ഈ വെള്ളത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത് അല്ലേ?
ആ, ഈ ഒരു വെള്ളം ആശ്രയമുള്ളൂ.
ഇവിടെ എത്ര കുടുംബക്കാരുണ്ട് ഇങ്ങനെ?
ഞങ്ങൾ ഇവിടെ കിരുകുന്നുമലയല്ലേ, ആ മലയിലെ ഇരുപത്തിനാല് വീട്ടുകാർ.
അത് ശരി, ഇരുപത്തിനാല് വീട്ടുകാരുടെ ഒരു ആശ്രയമാണ് ഈ ജലസ്രോതസ് അല്ലേ? ഇത് നിങ്ങൾ നല്ല രീതിയിൽ സംരക്ഷിച്ചു പോരുന്നുണ്ടോ? അതായത് നമുക്ക് പിന്നെ ആവശ്യമുള്ള സംഭവമാണല്ലോ അല്ലേ?
ആ, അതെ, ഇവിടെ അടുത്തുള്ള ചേച്ചി ഇവിടെ എല്ലാം അടിച്ചും വാരിയും പെറുക്കിയും വൃത്തിയാക്കിയിടണേ.
അതെയോ?
ആ, തൊട്ടടുത്ത്.
ആഹാ. ആ, അതൊരു നല്ല കാര്യമാണല്ലേ.
ഉം. പാറയുടെ ഇടയ്ക്കുന്ന വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് നല്ല കണ്ണുനീര് പോലത്തെ.
അത് ശരി.
ഒരിക്കലും പറ്റിയല്ല. എൺപത്തിമൂന്നിലെ ഉണക്കിൽ പോലും ഇവിടെ പറ്റിയിട്ടില്ല.
എൺപത്തി മൂന്നിലൊരു വലിയ ഉണക്ക് വന്നതാണല്ലേ?
ആ വലിയ ഉണക്കായിരുന്നു.
ആ ഹാ, എൺപത്തി മൂന്നിൽ ഞാൻ ജനിച്ചുള്ളൂ.
അന്നൊക്കെ ഞങ്ങൾ താഴത്തെ പള്ളിയുടെ കിണറ്റിൽ നിന്ന് ഞങ്ങൾ വെള്ളം കൊണ്ടുവന്നിരിക്കും, ഇരുകുന്നുമലയ്ക്ക് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്.
അത് ശരി.
ആ അന്ന് പോലും ഈ വെള്ളം പറ്റിയിട്ടില്ല.
അത് പറയട്ടെ, ഇതിൻ്റെ ബാക്കിലൊരു വലിയ മലയാണ് കേട്ടോ, കീരുവെന്ന് മല എന്ന് പറയും അല്ലേ?
ആ
അവിടെ എത്ര കുടുംബക്കാരുണ്ട്?
ആ ആ ഇരുപത്തിനാലോളം ഉണ്ട് ഉണ്ട്.
ഇരുപത്തഞ്ചോ ഉണ്ട്. ആ, വലിയൊരു മല മലയാണ്.
ആ
ആ, അപ്പോൾ അവിടെ നിന്നാണ് ചേച്ചി ഇവിടെ തുണി അലക്കാനും. ഈ വെള്ളം കുടിക്കാൻ കൊള്ളാവോ?
കുടിക്കാൻ ഞങ്ങൾ എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
ഉം.
ആ ആ. ഈ ഒരു പ്രദേശം കംപ്ലീറ്റ് ഇതുപോലെ ചെറിയൊരു വനം എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ വലിയ വലിയ മരങ്ങളാണ്. ശരിക്കും ഒരു ചെറിയ കാട്. ഇത് കണ്ടോ, ഇതൊരു പഴയ ചെക്ക് ഡാമായിരുന്നു. ഈ നമ്മുടെ ഓലിയുടെ മേൽഭാഗമാണിത്. കേവലം ഒരു ജലസ്രോതസ് എന്നതിലുപരി ഒരുപാട് ജന്തു വൈവിധ്യങ്ങളുടെ ഒരു കലവറ കൂടിയാണ് ഈ ഓലികൾ. അപ്പം ഇതൊക്കെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വരും തലമുറയ്ക്ക് കരുതി വെക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. തീർച്ചയായിട്ടും ഓലികൾ സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരാൾ കുളിക്കാൻ വന്നേക്കുന്ന കണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒരു ബോണസ് എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ ഇവൻ്റെ വരവ്. ഇനി ഇവൻ്റെ കുറച്ച് കുറുമ്പൊക്കെ കണ്ട് ആസ്വദിക്കാം. എന്നിട്ടാ ആന ഇഷ്ടമായോ? ഏ ഏതായാലും നുന്നൂരും ഭയങ്കര സന്തോഷമായി. കാരണം പുള്ളിക്കാരി ഇത്രയും അടുത്ത് ആനയെ കണ്ടിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഓലിയുടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പോഴത്തേക്കും നമുക്കൊരു ബോണസായിട്ട് കിട്ടിയതാണ് ആനയെ. ഏതായാലും അടിപൊളി ഒരു കാഴ്ചയായിരുന്നു. അവൻ്റെ നീരാട്ട് തീരാറായി. ഇവനെ എവിടെ അടുത്ത് തന്നെ എവിടെയോ തളച്ചിരിക്കുന്നത്, തൊട്ടടുത്താന്നാ പറഞ്ഞത്. പറ്റിയ നമുക്ക് അവിടെയും കൂടി ഒന്ന് പോയി എടുക്കാം. കുഴപ്പമില്ല അല്ലേ? അവൻ ഇങ്ങോട്ടാണല്ലോ. സത്യത്തിലേ അവൻ അടുത്ത് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ പേടിച്ചു പോയി കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ആള് വളരെ ശാന്ത സ്വഭാവക്കാരനാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ആനയുടെ വിശേഷങ്ങളൊന്ന് പോയി നോക്കാം. ഇവിടെ അടുത്ത് തടി വലിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വന്ന ആനയാണ്. അപ്പോൾ നമുക്ക് ആനയെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ അവനെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊരു കൗതുകം തോന്നി. കാരണം അവന് വളരെ ശാന്ത സ്വഭാവക്കാരനായിട്ട് തോന്നി. അപ്പോൾ അവനെ പറ്റിയുള്ള വിശേഷങ്ങളൊന്നും അറിയാൻ പോവാ. സന്തോഷ് ചേട്ടനുമുണ്ട്, നുന്നുമുണ്ട്, പിന്നെ ചേട്ടൻ്റെ പേര് മുരളി. ആ, മുരളി ചേട്ടനുമുണ്ട്. സന്തോഷ് ചേട്ടൻ നമ്മുടെ കൂടെ ഇനി അടുത്ത വീഡിയോയിൽ ഒന്ന് ഒരു വീഡിയോയിലും കൂടി വരുന്നുണ്ട്. അതിനകത്ത് സന്തോഷ് ചേട്ടൻ്റെ ചില കലാപരിപാടികളൊക്കെ ഉണ്ട്.
ഇത് കണ്ടോ, ഇതിലെയാണ് തടി വലിച്ചത് ആന. ഇങ്ങോട്ടേക്ക് വഴിയില്ല, അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ആനയെ കൊണ്ട് വലിപ്പിക്കാനൊക്കെ പറ്റുള്ളൂ. ഇതിലൊക്കെ അവൻ വലിച്ച് അവൻ കയറ്റിയ തടി കാണിച്ചു തരാം. ഇത് കണ്ടോ, അവൻ വലിച്ചിട്ടേക്കുന്നത്. ഇങ്ങനെയാണ് വഴിയില്ലാത്ത സ്ഥലങ്ങളിൽ ആനയെ കൊണ്ടാണ് തടി വലിപ്പിച്ച് റോഡ് വരെ എത്തിക്കുന്നത്. കണ്ടോ, അവനവിടെ തളച്ചിട്ടുണ്ട്. സന്തോഷ് ചേട്ടനും ചേട്ടനും കൂടെ കൂടി ആനയ്ക്ക് പഴം കൊടുക്കാൻ പോവാണ്. അയ്യടാ, ആന വായിൽ അമ്പഴങ്ങ പറഞ്ഞല്ലേ അവനാ പഴം. ഇതാ ഇദ്ദേഹമാണ് ആനപ്പാപ്പാൻ. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
രാഹുൽ,
രാഹുലല്ലേ? എവിടെയാ വീട്?
തൃശ്ശൂർ അന്തിക്കാട്.
തൃശ്ശൂർ അന്തിക്കാട് അല്ലേ?
ആ ആന പെരുമ്പാവൂരുള്ളതാണ്.
ആ, ഈ ആന തൃശ്ശൂരാണ്, പെരുമ്പാവൂരുള്ള.
ആ പെരുമ്പാവൂർ പ്രസാദ്.
ഇവൻ്റെ പേരെന്താ? പെരുമ്പാവൂർ പ്രസാദ് അല്ലേ? ആണല്ലേ? കൊമ്പനല്ലേ?
ആണ തന്നെയാണ്. ആ കൊമ്പനാന.
ആ, അതല്ല, കൊമ്പ് കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
കൊമ്പത് ഒടിഞ്ഞു പോയതാ.
അത് ശരി. ഇവിടെ എത്ര ദിവസത്തെ പണിയുണ്ടായിരുന്നു?
ഇവിടെ ഒരു ദിവസത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
ആ
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. നമ്മളിപ്പം പണ്ട് ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ള, അതായത് ഈ ആന ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ മൂന്നാല് ദിവസം എടുക്കും അവിടെ ഒന്ന് കിടക്കാൻ, കിടന്നുറങ്ങണമെങ്കിൽ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
അത് സ്ഥലത്തിന്റെ പ്രത്യേകതയ്ക്ക് അനുസരിച്ചിരിക്കും.
അത് ശരി. അവനൊരു വിശ്വാസം വരണം അല്ലേ?
ആ അത് ചിലയിടത്ത് ചില ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ അന്ന് തന്നെ കിടന്നുറങ്ങും, നല്ല സ്ഥലമൊക്കെ ആണെങ്കിൽ.
ആ ഹാ.
അല്ലാത്തടത്താണെങ്കിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം പിടിക്കുമായിരിക്കും.
പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ അത് സ്ഥലം ഓരോ ഭൂപ്രകൃതിക്ക് അനുസരിച്ചാണ് ആനയ്ക്ക് കിടക്കാൻ പറ്റണ ഒരു സെറ്റപ്പാണോ നോക്കി നോക്കിയിട്ട്.
അത് ശരി. ഇപ്പം ഈ ഇവൻ്റെ കൂടെ ആയിട്ട് എത്ര വർഷമായി?
രണ്ട് വർഷം.
അത് ശരി. ശാന്ത സ്വഭാവക്കാരനാണ് പുള്ളി.
അതെ അതെ, പുള്ളി പൂർണ്ണമായി ശാന്ത സ്വഭാവത്തിന് ഉടമയാണ്.
അതെയോ? ആ, ഞാൻ അവിടെ വെച്ച് വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ അവൻ എൻ്റെ നേരെ വന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി. പക്ഷെ വളരെ
ഇല്ലില്ല, അത് തന്നെ നമ്മൾ ആ തോട്ടിലേക്ക് കൊണ്ട് നമ്മൾ വലിയ ബന്ധവസം അങ്ങനെ കാര്യങ്ങളൊന്നും വേണ്ട.
ആ ഹാ ഹാ ഹാ
അത് ഈ ആന മതപ്പാടിന്ന് കഴിച്ചാൽ പിന്നെ ഇത് വേറെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല.
മതപ്പാട്ടുണ്ടായിട്ടുണ്ടോ ഈ അടുത്തിടയ്ക്ക്?
ആ അതുണ്ട് ഉണ്ട്. അഴിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ.
ആ, അത് ശരി.
ആ
ആ, അപ്പോൾ കൂച്ചുവലം കണ്ടോ ഇവനിപ്പോൾ?
ഏയ് ഇതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ പോകുമ്പോൾ തന്നെ കണ്ടില്ലേ, നമ്മളൊരു ചങ്ങല മാത്രം ഇട്ടിട്ടല്ലേ പോയിട്ടുണ്ടായിരുന്നത്.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അത്രേ ഉള്ളൂ. ആ
അല്ലാണ്ട് വേറെ ആൾക്കാരായിട്ട് ഇടപഴകണേനോ ഇടിക്കണേനോ അങ്ങനത്തെ ഒരു എല്ലാവരായിട്ടും ഭയങ്കര അടുപ്പമുള്ളൊരു ആനയാണ്.
അത് ശരി.
അങ്ങനത്തെ വേറെ വിഷയങ്ങളൊന്നുമില്ല.
അതുപോലെ ഈ പണ്ട് കാലങ്ങളിൽ പിള്ളേരുടെയൊക്കെ കയ്യിൽ ആനയുടെ വാല് കെട്ടിക്കൊടുക്കുകയല്ലേ?
അത് ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ് ഇരിക്കുമ്പോൾ.
വിശ്വാസങ്ങളാണല്ലേ?
ചിലപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരേ ആനവാല് കെട്ടിയ ഇതുണ്ടാവും, ചെറിയ കുട്ടികളെ ആനയുടെ അടിയിൽ കൂടെ കൊണ്ടുപോയി പേടി മാറും എന്നൊക്കെ പറയണ പോലെ അതൊരു വിശ്വാസം, വിശ്വാസത്തിൻ്റെ പുറത്ത് ചെയ്യണം.
വിശ്വാസമാണ്.
അപ്പം അങ്ങനെയൊക്കെ വല്ല ചെറിയ കുട്ടികൾക്ക് വന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുക്കാറുണ്ട്. അതിപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെയും ചെറിയ കുട്ടികളല്ലേ, ഒരു ആവശ്യങ്ങളൊരാഗ്രഹം ഇതിൻ്റെ പുറത്ത് വരുമ്പോൾ അത് അങ്ങനെ, അല്ലാതെ ഒന്നും കൊടുക്കത്തൊന്നുമില്ല.
ഉവ്വ. അതെ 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 അതെ. എത്ര വർഷമായി ഈ ആനത്തൊഴിലുമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട്?
പതിനഞ്ച് കൊല്ലത്തോളമായി.
അത് ശരി. അപ്പം നിങ്ങൾ രണ്ടുപേരുണ്ടാവുമോ എപ്പോഴും ആനയുടെ കൂടെ?
അല്ല, മൂന്ന് പേരുണ്ട്.
ആഹാ, ആനയുടെ കൂടെ.
ആ, മൂന്ന് പേരുണ്ട്.
അത് ശരി. ഈ മൂന്ന് പേരുടെയും ഓരോ മേഖലകൾ തിരിച്ചു കൊടുത്തിരിക്കുമായിരിക്കുമല്ലോ തൊഴിൽ.
ആ, ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ എന്നൊക്കെയും പറഞ്ഞിട്ട് ഇരിക്കും.
ഓ, അങ്ങനെയാണല്ലേ?
അത് നമ്മുടെ ആനയ്ക്ക് മൂന്ന് പേരും കൈകാര്യം ചെയ്യാം, കുഴപ്പമില്ല.
അത് ശരി. ആഹാ
അങ്ങനെ ഒന്നാം പാപ്പൻ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല ഇരിക്കുമ്പോൾ.
ആഹാ. ഞാനൊരു കൗതുകം കൊണ്ട് ചോദിക്കുവാണ്, നമ്മളിങ്ങനെ ആനയുടെ കൂടെ ആളുകൾ പോകുന്നത് കണ്ടിട്ടുള്ളൂ. ഇവർക്കുള്ള ഡ്യൂട്ടികൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് നിങ്ങൾ സാധാരണ?
അല്ല, നമുക്കൊരു ദിവസം സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് ആനയുടെ തറി വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ ആനയുടെ പട്ടയുടെ കാര്യം നോക്കണം. പനമ്പട്ട ഇപ്പം സാധാരണ വെച്ചാൽ തെങ്ങ് കയറാണെങ്കിൽ ഒരു ഒരു അറുപത് എഴുപത് പട്ട വേണം തെങ്ങും പട്ട.
ആഹാ.
അതാണെങ്കിൽ ഒത്തിരി തെങ്ങ് കയറണ്ടേ. അപ്പം സാധാരണ എല്ലാവരും പനമ്പട്ടയാണ് വെട്ട. പിന്നെ ആൾക്കാർ ഒരു തെങ്ങേ കയറി ഒന്നോ രണ്ടോ പട്ടയ്ക്കേ വെട്ടിക്കുള്ളൂ. നമ്മൾ ഇത്ര ഉയരം കയറിയിട്ട്. അപ്പം അല്ല, സാധാരണ മിക്കതും ഭൂരിഭാഗം ഞങ്ങൾ പനമ്പട്ടയാണ് വെട്ടത്തുള്ളൂ. അപ്പോൾ പനമ്പട്ട വെട്ടി കൊടുക്കും ആനയ്ക്ക്.
അത് അത് വെട്ടുന്നത് സ്ഥിരമായിട്ട് ഒരാളായിരിക്കുമോ?
ഒരു ദിവസം ആ തീറ്റ വെട്ട. ഈ മൂന്നാം പാപ്പ എന്ന് പറഞ്ഞ വ്യക്തി തീറ്റ വെട്ടുകാരനാണ് സ്ഥിരം.
അത് ശരി.
നമുക്ക് ഇപ്പം നമ്മൾ ഉത്സവത്തിന് പോയാൽ ചിലപ്പോൾ അവിടെ നിന്ന് അമ്പലപ്പറമ്പിൽ നിന്ന് കമ്മിറ്റിക്കാർ തരും. മതപ്പാളിലാണെങ്കിൽ ഉടമസ്ഥൻ പട്ടാർക്ക് തരും. ഇതേപോലെ പോ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ വെട്ടും.
മൂന്നാം പാപ്പാനായിരിക്കും വെട്ടുന്നത്.
ആ, മൂന്നാം പാപ്പനാണ് ആനയെ കൊണ്ട് നടക്കുക, ഒന്നാമനെ സഹായിക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യും.
രണ്ടാം പാപ്പാൻ്റെ കൊണ്ടു നടക്കുക. ആ ഹാ ഹാ.
ഇതിപ്പോൾ ഒരാളുടെ മാത്രം പണിയല്ല, അപ്പം അവന് വയ്യാതെ വന്നാൽ അപ്പം നമ്മളും കയറും.
ഉവ്വ.
മൂന്ന് പേരും ഞങ്ങൾ
നമ്മളിപ്പോൾ ഒരു വണ്ടിയുടെ കാര്യങ്ങൾ നോക്കുന്ന പോലെ തന്നെ അല്ലേ?
ആ അത് ഇരിക്കണ പോലെ തന്നെ.
ആ ആ ആ
അതിപ്പോൾ ഈ ഒന്നാമൻ രണ്ടാമന്നൊക്കെ പറഞ്ഞ ഒരു സീനിയോറിറ്റി ലെവലിലാണ് ഇങ്ങനെ കയറി ഇറങ്ങി വരുന്നത്.
ആ ആ.
നമ്മളും മൂന്നാം പാനായിരുന്നു, രണ്ടാമനായി ഒന്നാമനായി, അങ്ങനെ ഒരു സീനിയോറിറ്റിയുടെ പുറത്ത് കയറി വരുന്നത്.
അങ്ങനെ
ഒരു ഒറ്റ ദിവസം കൊണ്ടൊന്നും വന്നിട്ട് ഒരാൾക്കും പഠിക്കാനോ പിടിക്കാനോ പറ്റുന്നില്ല.
എക്സ്പീരിയൻസ്
ഒരു കൊല്ലം കൊണ്ടൊന്നും കുറേ തൊഴിലറിയുന്ന നല്ല ആശാന്മാരെ കൂടെ നിന്ന് പഠിച്ചാൽ മാത്രമാണ് ഈ ലെവലിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. ഒരേ സമയം റിസ്ക്കാണ്. അതേപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ ആനകളെ പരിപാലിച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ആവശ്യമില്ലാണ്ട് ഉപദ്രവിക്കാതിരിക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ.
ഈ ഈ ആനക്കമ്പം ശരിക്കും വേണമെന്നുണ്ടല്ലേ മനസ്സിലൊരു ആനയുടെ ഒരു.
അല്ല, നമ്മളെല്ലാവരും ആന പ്രാന്ത് മൂത്തിട്ട് വരണാണ്. അല്ലാണ്ട് ഇപ്പോൾ ഇതൊരു ആനയായിട്ടൊരു താല്പര്യമില്ലാത്തവർ ആരും ആനപ്പണിക്ക് ഇറങ്ങില്ല. ഏറ്റവും വലിയ ആനപ്രാന്തന്മാരെന്ന് പറയുന്നത് ആനപ്പാപ്പന്മാരാണ്.
അത് ശരി.
ആനപ്പാപ്പന്മാരുടെ പ്രാന്ത് കൊണ്ടാണ് ഇവർ ആനപ്പണിക്ക് ഇറങ്ങണത്. ഞാൻ ഇപ്പം എന്നൊരു പറയാം, പ്ലസ് ടു കഴിഞ്ഞ് എക്സ്ട്രാ വെൽഡിങ്ങാണ് ചെയ്തായിരുന്ന ജോലി. നമ്മളതിൽ നിന്നൊരു കമ്പം മൂത്തിട്ട് ഇതിലേക്ക് ഇറങ്ങി തിരിച്ചതാണ്. കൂടെ നിൽക്കുന്ന വ്യക്തികളൊക്കെ ഇതേപോലെ തന്നെ പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഭൂരിഭാഗം പേരും ഡിഗ്രി വരെ കഴിഞ്ഞിട്ടുള്ള ഇഷ്ടം പോലെ പേരുണ്ട്. ഈ ഈ തൊഴിലിനോട് ഇഷ്ടം തോന്നിയിട്ട് വന്നിട്ടുള്ള വ്യക്തികൾ.
പിന്നെ ഇത് നമുക്കിപ്പോൾ പെട്ടെന്ന് എന്താ പറയുക, ഒരു ദിവസം പണി നിർത്തി വീട്ടിൽ പോകാനൊന്നും നടക്കില്ലായിരിക്കും അല്ലേ? ഇതിൻ്റെ പുറകെ നടന്നു കഴിഞ്ഞാൽ അങ്ങ് നടക്കേണ്ടി വരുമായിരിക്കും അല്ലേ?
ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു.
ആ ഹാ,
ഇപ്പം നമുക്ക് എന്താവശ്യങ്ങൾക്കുണ്ടെങ്കിലും വീട്ടിലേക്ക് പോവാം. ഞാൻ മിക്കപ്പോഴും പോവാറുണ്ട്. നമ്മുടെ കൂടെ നിൽക്കണവനെ ആനയെ കൊണ്ടു നടക്കാൻ പറ്റാവുന്നത് കൊണ്ട് നമ്മൾ പോകേണ്ട സമയങ്ങളിലേക്കും പോവാറുണ്ട്.
അത് ശരി. ഈ ആനയ്ക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് ശരിക്കും നമ്മൾ അതിനെ ഈ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ചില കാലുകൊണ്ടും അങ്ങനെ എന്തൊക്കെയോ സിഗ്നലില്ലേ?
അതെ, അത് നമ്മൾ ഈ തടിപ്പണിക്ക് പോകുമ്പോൾ ഇപ്പോൾ വഴിയടിച്ച് പോയില്ലേ, റോട്ടിൽ കൂടെയൊക്കെ അങ്ങനെ വഴിയടിച്ച് പോകുമ്പോൾ എപ്പോഴും മേലൊരു പാപ്പാനെ ഇരുത്തും.
ആ ആ ആ
കാര്യം നമുക്ക് മാത്രം താഴെ നിൽക്കുന്ന ആൾക്ക് മാത്രം കാണാൻ പറ്റില്ല വണ്ടികൾ വരണത്. അപ്പോൾ അപ്പുറം ഇപ്പുറം നമുക്കൊരു സൈഡല്ലേ നടക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എപ്പോഴും ആനയുടെ മേലെ ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ വർത്താനത്തിന് പകരം കാലനക്കി കഴിഞ്ഞാൽ ആനക്കണക്കുള്ളൊരു നിർദ്ദേശമാണ് നമ്മൾ ഈ കാലനക്കത്തിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ഓ, ആ കാലിലൂടെ തന്നെ ആനയ്ക്ക് സിഗ്നൽ കിട്ടി അതിന് മനസ്സിലാവും.
വണ്ടി ആനയെ കിട്ടിയ അതിനറിയാം അത് എങ്ങനെ പോകണം, എന്ത് ചെയ്യണം കാര്യങ്ങൾ എന്നുള്ളത്.
അത് ശരി. ആ ആ.
അതിന് പ്രത്യേകിച്ച് ഇതൊന്നും വേണ്ട.
അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇത് എക്സ്പീരിയൻസ് വഴി കിട്ടുന്ന ഒരു അനുഭവമാണല്ലേ ഇത്?
അതെ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഓരോ സീനിയറായിട്ടുള്ള ആന, അപ്പോൾ നമ്മൾ ആശാൻ എന്ന് പറയും, അവരുടെ കൂടെ നിന്ന് നമ്മൾ പഠിക്കാണ്ട് ഇത് നമുക്കറിയാൻ പറ്റത്തില്ല ഒന്നും. ഒരു ദിവസം ഒരു മാസം ഒരു കൊല്ലം കൊണ്ടൊന്നും പഠിക്കാൻ പറ്റത്തില്ല. അതിന് മെനക്കേടാണ്ട്. നമ്മൾ വന്നോണം വന്ന് ആദ്യം തീറ്റ വെട്ടാൻ പഠിക്കണം, പിന്നെ ആനയെ കഴുകാൻ പഠിക്കണം, ആ പിന്നെ നമ്മളിങ്ങനെ ഒന്നാമനെ രണ്ടാമനൊക്കെ കൊണ്ടു നടക്കണമെന്ന് കാണണം. കണ്ട് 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 ഇങ്ങനെ പഠിച്ച് എന്നാലേ നമ്മുടെ മനസ്സിലിരിക്കുള്ളൂ. ഇപ്പോൾ ഒരാൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു തന്നാൽ ചേട്ടന് ആനമ്പ ചെയ്യാൻ പറ്റില്ല. ഒരാനയും ഒരേ സ്വഭാവമാണ്. ഈ ആനയെന്ന് മാറിയാൽ വേറെ ആനയ്ക്ക് പോയാൽ ആ ആനയ്ക്ക് വേറെ രീതിയാണ്. അപ്പം നമ്മൾ ഒരുപാട് ആശാന്മാരെ കൂടെ നിന്ന് അവർ കണ്ടും പറഞ്ഞും കേട്ടും തന്നിട്ടുള്ള അറിവുകൾ നമ്മൾ ഇതിൽ പ്രായോഗികമാക്കുകയാണ്. അല്ലാതെ ഒരു ഒരു ആനയുടെ അടുത്ത് വന്ന് ഈ ആനയുടെ അടുത്ത പണി അടുത്ത ആനയും എടുക്കാൻ പറ്റില്ല. അല്ലാതെ തന്നെ സ്വഭാവം വ്യത്യാസമായിരിക്കും. നമ്മളൊരു ബേസിക് പഠിക്കണം ആശാന്മാരിൽ നിന്ന്, പിന്നെ ആനയുടെ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ കൊണ്ടു നടക്കണം.
ഇപ്പോൾ സീനിയോറിറ്റി അനുസരിച്ച് ഏഹ്, ചേട്ടൻ ഇപ്പോൾ ഇതിൻ്റെ ഒന്നാം പാപ്പനാണല്ലോ.
ആ
ഇനി പുതിയൊരു ആനയുടെ അടുത്ത് ചെല്ലുമ്പോൾ അവിടെ ശരിക്കും ഒന്നാം പാപ്പനായിട്ട് നമുക്ക് കയറാൻ പറ്റുമോ?
ആ ആ പറ്റും. അങ്ങനെ തന്നെ എല്ലാവരും ചെല്ലണേ.
അതെ.
നമ്മളൊരു ആനേനെ അഴിക്കാൻ ചെല്ലുമ്പോൾ മതപ്പാടിയിൽ നിന്ന് അഴിക്കുക ഭൂരിഭാഗം. അപ്പം മതപ്പാടിയിൽ വിറ്റങ്ങളെ പരി പരിചരിക്കണം. നമ്മൾ മതപ്പാടിയിൽ നമ്മൾ കൊണ്ട് ആനയുടെ തറ വൃത്തിയാക്കൽ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റങ്ങൾക്ക് അറിയാം അഴിക്കാറാകുമ്പോൾ. ഓൾറെഡി എല്ലാ ആനകൾക്കും മതപ്പാട് കഴിഞ്ഞാൽ അറിയാം ഒരാൾ വരും അഴിക്കാൻ എന്നുള്ളത്.
ആ ആ ഉം.
അപ്പം ആനേനെ നമ്മൾ നോക്കി നിന്ന് ഈ പറഞ്ഞ പോലെ ആനേനെ തല്ലാണ്ടൊന്നും അഴിക്കാനൊന്നും പറ്റുന്നില്ല. ആ പിന്നെ നമ്മൾ കെട്ടിയഴിക്കലെന്ന് പറയും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പത്ത് പൈസ കൊടുക്കേണ്ടി വരും.
അത് ശരി.
അല്ലാണ്ടെന്നൊരു ആനയും
അല്ല, അത് ഞാൻ ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഓരോ ആനയുടെ സ്വഭാവം വ്യത്യസ്തമാണല്ലോ. അപ്പം പുതുതായിട്ടൊരു ആനയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഒന്നാം പാപ്പനായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ ആ ആനയുടെ സ്വഭാവങ്ങൾ പഠിക്കാനായിട്ട് കുറച്ച് സമയം എടുക്കുകയില്ലേ? അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
അല്ല, ഇപ്പം നമ്മളെ ഞാൻ ഇപ്പോൾ പോണേന്ന് വിചാരിച്ചാൽ ഇതിന് മുമ്പുണ്ടായിരുന്ന പാപ്പാൻ്റെ അടുത്ത് ചോദിക്കും, ഇതിനെ ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചില രീതികളുണ്ടാവും ഓരോ ആനകൾക്ക്. ആ രീതി എന്താണെന്ന് നമ്മൾ ജസ്റ്റ് ചോദിക്കുക, അപ്പോൾ അവരത് പറഞ്ഞു തരും. അപ്പോൾ നമ്മളതിനനുസരിച്ച് കൈകാര്യം ചെയ്യും.
ബാക്കിയെല്ലാം ബേസിക് ആയിട്ടുള്ള ഒരേ രീതി തന്നെയാണ്.
ആ ബേസിക്കായിട്ടുള്ള പിന്നെ നമ്മൾക്ക് ഇപ്പോഴുള്ള ഒരുവിധം ആനകളെ എല്ലാ ആനക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം.
ആ,
നമ്മൾ ഈ അമ്പലപ്പറമ്പിലൊക്കെ വരുമ്പോൾ എല്ലാ ആനകളെയും കാണണതല്ല. അപ്പോൾ ഓരോരുത്തർ കൈകാര്യം ചെയ്യുന്ന രീതി ജസ്റ്റ് നമ്മളൊന്ന് ശ്രദ്ധയിൽ വെക്കും.
ശ്രദ്ധിക്കും.
അപ്പോൾ നമുക്കൊരു ആനയ്ക്ക് പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ അതിനെ കൊണ്ടു നടന്നതിനോട് നമുക്ക് ഈഗോ ഒന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് ചോദിക്കുക അതിനെങ്ങനെയാ കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത്. ചെറിയ ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ജസ്റ്റ് ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആനയെ കൊണ്ടു നടക്കാൻ സുഖമായിരിക്കും. എന്നാലും അഴിക്കണ കുറച്ച് നാളത്തേക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. കാര്യം നമ്മൾ ഓരോ ദിവസം ആ മതപ്പാടിൽ നിന്ന് ആനയായിട്ട് മതപ്പാടിൽ കെട്ട കെട്ടുമ്പോഴാണ് നമുക്ക് ആ ഒരു ആനയുടെ രീതി മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാണ്ട് പത്ത് ദിവസം കൊണ്ടൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നത്തെ വർഷങ്ങൾ കൊണ്ടു നടക്കുമ്പോൾ നമുക്ക് സുഖമായിരിക്കും. നമ്മളൊരു വേനലും വർഷം കൊണ്ട് നടന്ന ആനയല്ല, അപ്പം നമുക്കറിയാം ഇതിൻ്റെ രീതികൾ എന്താണെന്നുള്ളത്.
ഉം. അതുപോലെ ഈ ബീഹാറിൽ നിന്നൊക്കെ ആനകൾ ഇങ്ങോട്ട് കേരളത്തിലേക്ക് വരുന്നില്ലേ?
മുമ്പ് ഇത് ബീഹാർ ആനയാണ്, ഇത് അങ്ങനെ വന്നിരുന്നു.
ആണോ?
ഇപ്പം നാട്ടാന പരിപാലന ചട്ടം പ്രകാരം ഇപ്പം അങ്ങനെ വരില്ല.
ആ
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ ആനേനെ ഏറ്റെടുക്കും.
ഉം.
കൊണ്ടുവന്ന വ്യക്തികൾക്കെതിരെ കേസ് ജയിലൊക്കെ ആയിട്ട് മുന്നോട്ട് പോകേണ്ടി വരും.
അത് ശരി.
ഇപ്പോഴത്തെ നമ്മുടെ അറിവിൽ അങ്ങനെ ആരും കൊണ്ടുവരാറൊന്നുമില്ല. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ ആന അങ്ങനെ വന്നിട്ട് ഫോറസ്റ്റുകാർ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ഉം.
അതൊന്നും ഇപ്പം എല്ലാ ആനകളെയും ഒരു ഇതിപ്പോൾ നമ്മുടെ ആന ഇപ്പോൾ എവിടെയാണ് നിൽക്കണേന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ ഒരു ആന ജില്ല വിട്ട് മറ്റൊരു ജില്ലയിലേക്ക് പോകണമെങ്കിൽ തന്നെ എ സി എഫിൻ്റെ പെർമിഷൻ മേടിക്കണം. നമ്മൾ നമ്മുടെ ഓണർ അല്ലെങ്കിൽ അതിനെ പരിചാരിക്കുന്ന കസ്റ്റോഡിയൻ ആരാണെങ്കിൽ ആ വ്യക്തിയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നമ്മളൊരു മെയിലാക്കണം, ഇന്ന സ്ഥലം കൊണ്ട് ഇന്ന പർപ്പസിന് നമ്മൾ മാറ്റുകയാണെന്നുള്ളത്.
ഓ, അത് ശരി.
അതപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ ആ ജില്ലയിലുള്ള ഫോറസ്റ്റ് ഓഫീസർ നമ്മളെ കോൺടാക്ട് ചെയ്യും, ആന എവിടെയാണ് നിൽക്കണ കാര്യങ്ങളെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കേരളത്തിലുള്ള ഭൂരിഭാഗം ആനകളും ഫോറസ്റ്റിൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് നിൽക്കുന്നത്.
അവർക്കതിൻ്റെ കൃത്യമായ കണക്കുകളുണ്ട്.
കൃത്യമായിട്ട് അറിയാം. ഇപ്പം നമ്മുടെ ആന എവിടേക്ക് പോകണു എന്ന് ഇതിനൊരു ഡാറ്റാ ബുക്ക് ഉണ്ട്. ഒരു ദിവസം കൊടുക്കുന്ന പനമ്പട്ട ഇതിൻ്റെ വർക്ക്, അതേപോലെ മൂവ്മെൻറ്റ്, ഇതൊക്കെ എഴുതാനായിട്ടുള്ളത്. അത് അവർ പതിനഞ്ച് ദിവസം ഇരുപത് ഒരു മാസത്തിലൊക്കെ വന്നിട്ടത് ഇങ്ങനെ റെഗുലറായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളൊരു മാസത്തിൽ എന്തായാലും ഒരു തവണയെങ്കിലും വരും അവർ. അപ്പോൾ അത് വരുമ്പോൾ നമ്മൾ ഈ പുസ്തകം കാണിച്ചു കൊടുക്കണം, അവരെ കൊണ്ട് സൈൻ ചെയ്യിക്കണം, അതുള്ള കാര്യങ്ങളുണ്ട്. അല്ലാതെ ഇപ്പം നമുക്ക് ഈ ആനേനെ ഇപ്പോൾ ഇവിടുന്ന് ഒരൊറ്റയടിക്ക് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകലൊന്നും നടക്കുന്നില്ല.
അത് ശരി.
അത് നമ്മൾ ഫോറസ്റ്റിൻ്റെ ഒരു പെർമിഷൻ തന്നെ വേണം അതിന്. അല്ലാതെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോണ വഴിക്ക് പിന്നെ അതേപോലെ ഉച്ച നേരത്ത് കൊണ്ടുപോകാൻ പാടില്ല. പതിനൊന്ന് മണി തൊട്ട് മൂന്ന് മണി വരെ ലോറിയിൽ ആയാലും നടത്തിച്ചിട്ടായാലും കൊണ്ടുപോകാൻ പാടില്ല.
ചൂട് കാരണം
ആ വെയിൽ കാരണം എഴുന്നള്ളിപ്പുകളും പാടില്ല മറ്റുള്ള രീതിയിൽ.
കൃത്യമായ ചട്ടങ്ങളുണ്ട് ഇപ്പോൾ അല്ലേ?
ചട്ടങ്ങളുണ്ട്. ചട്ടങ്ങളില്ലാണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറിയ ചട്ടങ്ങളുടെ പ്രശ്നം കൊണ്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും ഉണ്ട് ഈ മേഖലയ്ക്ക്. അപ്പം എല്ലാം ഒരേപോലെ ഒന്നും ഗുണമുണ്ട് ദോഷമുണ്ട്.
അതുപോലെ ഈ ആനയ്ക്കൊക്കെ ലൈസൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ലൈസൻസ് ഒന്നുമില്ല ഇതിന്. ഇതിന് ഓണർഷിപ്പ് ഉണ്ടാവും, ഡാറ്റാ ബുക്ക് ഉണ്ട് ഫോറസ്റ്റിൻ്റെ data book, ownership, micro chip, fitness, പിന്നെ കൊണ്ടു നടക്കണ പാപ്പന്മാരുടെ ലൈസൻസ്.
ആ,
വനം വകുപ്പ് ആനപ്പാപ്പന്മാർക്കൊരു ലൈസൻസ് ഇറക്കിയിട്ടുണ്ട് ആനയെ കൊണ്ട് നടക്കാൻ ഉള്ള ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചിട്ടുള്ള ഒരിത്. അപ്പോൾ ഈ ആനയ്ക്ക് നിൽക്കുന്ന മൂന്ന് പാപ്പന്മാർക്ക് ഇത് വേണം നിർബന്ധമായിട്ട്.
നിർബന്ധമാണ്,
രണ്ടുപേർക്ക് എന്തായാലും വേണം. പിന്നെ ഈ പറഞ്ഞ രേഖകളും വേണം. ഇല്ലാതെ നമ്മളൊരു ആനയെ ഫോറസ്റ്റുകാർ വഴിയിൽ വെച്ച് ചെക്ക് ചെയ്യുകയാണ്, അമ്പലപ്പറമ്പിൽ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മളിത് മുഴുവൻ കാണിച്ചു കൊടുക്കണം.
കാണിക്കണം.
ഡാറ്റാ ബുക്കിൻ്റെ കോപ്പി, മൈക്രോ ചിപ്പ്, ഓണർഷിപ്പ്, ആനയുടെ ഇൻഷുറൻസ്, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്.
ഈ മൈക്രോ ചിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവം?
അത് ഈ കേരളത്തിൻ്റെ പുറത്തുള്ള ആനകളും വരുന്ന ആനകൾക്ക് ചെവിടിൻ്റെ ഇവിടെ ചെറിയൊരു ചിപ്പ് ഉണ്ടായിരിക്കും.
ആ ആ
അത് വെച്ചിട്ടാണ് ഇപ്പം നമ്മൾ ഈ ഒരു പുസ്തകം കാണിച്ചു കൊടുത്തു, ഇത് ഫേക്കാണോ അല്ലേ എന്നുള്ളത് ആ സ്പോട്ടിൽ ഫോറസ്റ്റുകാർക്ക് റീഡ് ചെയ്ത് അറിയാൻ പറ്റും. ഈ ആനയുടെ വിവരങ്ങൾ മുഴുവൻ ചേർത്ത് ഡാറ്റാ ബുക്കിലും മൈക്രോചിപ്പിലും ചേർത്ത് അതേ ചിപ്പ് തന്നെയാണോ എന്നുള്ളത് അവർ സെർച്ച് ചെയ്യും. അല്ല അമ്പലപ്പറമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാം, ഇവരൊരു ബോക്സിലൊരു മീറ്ററായിട്ട് വരും, അതിങ്ങനെ ചെക്ക് ചെയ്യും.
അത് ശരി.
അല്ല നമ്മളിപ്പോൾ ഈ ഇതിൻ്റെ പേര് മാറ്റി വേറെ ആനയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് വരുമ്പോൾ അവർക്ക് അറിയാൻ പറ്റും. പിന്നെ പിന്നെ ഇപ്പം നമുക്ക് എല്ലാ മിക്ക ഫോറസ്റ്റുകാർക്ക് എല്ലാ ആനകളെയും തിരിച്ചറിയാം. ഇപ്പോൾ ഒരു ഭൂരിഭാഗം ആനപ്പാപ്പന്മാരെയും അറിയാം ഫോറസ്റ്റുകാർക്ക്. അപ്പോൾ പിന്നെ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത്ര ആനകളുള്ളൂ, വളരെ ചുരുക്കം ആനകളുള്ളൂ. ഇപ്പോൾ ഒരു നാനൂറ് ഓളം ആനകളേ ഉണ്ടാവുള്ളൂ Kerala ത്തിൽ.
Kerala ത്തിൽ. അത് ശരി.
കുറേ ഇപ്പോൾ ഒരു വർഷം ഇരുപത്തഞ്ച് മുപ്പത് ആന വെച്ച് ചെരിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അവർ കൃത്യമായിട്ടുള്ള ആനകളേതാണ് പാപ്പന്മാരേതാണെന്നൊക്കെ ഉള്ളത് അറിയാനായിട്ട് പറ്റും.
പുതിയ ആനകൾ അധികം വരുന്നുമില്ലായിരിക്കും അല്ലേ?
വരുന്നില്ല, ഒരു അഞ്ചെട്ട് വർഷത്തിൻ്റെ ഇടയിൽ വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഇല്ല.
അതിൻ്റെ ഇടയിൽ ഒന്നോ ഒരെണ്ണം ഒന്നോ രണ്ടോ വന്നു എന്ന് തോന്നുന്നു. അതിനവർ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു.
പിന്നെ ഇതിൻ്റെയൊക്കെ കൊണ്ടു നടക്കാനായിട്ട് ഒരുപാട് ചിലവുകളുണ്ടോ നമുക്കിപ്പോൾ സാധാരണ രീതിയിൽ?
ഒരു പെർ ഡേ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപ ചിലവ് ഏറ്റവും ചുരുങ്ങിയ രീതിയിലുണ്ടായിരിക്കും.
ചിലവ് വരും. അത് ശരി.
ആ
നിങ്ങളുടെ ശമ്പളവും കൂടി ഉൾപ്പെടെ.
അതെ അതെ.
ആ ആ
ആനയുടെ ചിലവിന് തന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ നമുക്ക് ഈ പട്ടയ്ക്ക് പൈസ വേണ്ട. അല്ലാതെ നമ്മൾ പനങ്കൈ അറക്കാണെന്ന് വിചാരിച്ച ഒരു പട്ടയ്ക്ക് തൊണ്ണൂറ് രൂപ ഒരു പട്ടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് പട്ടത്തിനാണ് ആനയാകുമ്പോൾ രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ പോയി. പിന്നെ ഒരു ആനക്കാരെ ചിലവ് കാശ്, ശമ്പളം, അതൊക്കെ അനുസരിച്ച് ബേസിക്കായിട്ട് തന്നെ വരുമ്പോൾ തന്നെ ഒരു മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപയുടെ ഇടയിൽ വരുന്നുണ്ട്. ഇപ്പോൾ അതേപോലെ വഴക്കുള്ള ആന വലിയ ആനകളൊക്കെ ആകുമ്പോൾ അതിലും കൂടും, ശമ്പളവും കൂടും, ആനയുടെ ചിലവും കൂടും.
ആനയെ കൊണ്ട് തളച്ചിട്ട് ആനയുടെ ഒപ്പം തന്നെ നമ്മളും കഴിയണമെന്നുണ്ടോ?
നമ്മൾ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത അനുസരിച്ചിരിക്കും ഇരിക്കുമ്പോൾ. ഇപ്പം നമ്മൾ വിശ്വസിച്ചിട്ടാണല്ലോ ഇത്രയും ഒരു വിലയുള്ള ഇതിനെ നമ്മളെ കയ്യിൽ തന്നെ ഏൽപ്പിക്കണേ.
തീർച്ചയായിട്ടും
നമ്മളൊരു പാപ്പാനോടുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ആനേനെ കൊടുത്തു വിടണ ഓണർ. അപ്പോൾ ഓണർക്ക് തലവേദന ഇല്ലാത്ത രീതിയിൽ നമ്മളിതിനെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടു നടക്കണം.
കൈകാര്യം ചെയ്യുക എന്നുള്ള.
ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ കൊണ്ടുവരുന്ന ഈ നാട്ടുകാരെ ഉടമസ്ഥനെ വിളിച്ച് പറയേണ്ട സ്ഥിതി വന്നു, അല്ലെങ്കിൽ പോലീസിലോ ഫോറസ്റ്റിലോ വിളിച്ച് പറയേണ്ട സ്ഥിതി വന്നു കഴിഞ്ഞാൽ ഈ തൊഴിലെടുക്കണ നമുക്കും മോശമാണ്, ഇതിൻ്റെ ഉടമസ്ഥനും മോശമാണ്. ആ ഒരു അവസ്ഥ ഇല്ലാതിരിക്കാൻ നോക്കണം എന്ന് മാത്രം. അപ്പോൾ വീട്ടിൽ പോവുക പോവാതിരിക്കുകയൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മളെപ്പോൾ പോയാലും ഞങ്ങളാരെങ്കിലൊക്കെ ഉണ്ടാവും ഇവിടെ, അല്ലാതെ പോവാത്തില്ല.
അത് ശരി.
എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യാറ്.
ഇവനിപ്പോൾ എത്ര വയസ്സുണ്ട്?
ഒരു മുപ്പത്തഞ്ച് മുപ്പത്തെട്ടൊക്കെ കാണും.
അത്രയാണല്ലേ?
കൃത്യമായിട്ടൊരു ഡേറ്റ് ഓഫ് ബർത്ത് പറയണ പോലെ നമുക്ക് പറയാൻ പറ്റില്ല.
ആ
ഇപ്പൊ പേപ്പറിലൊരു മുപ്പത്തഞ്ച് വയസ്സുണ്ട്. ഒരു അഞ്ച് വയസ്സിൻ്റെ ഇടയിലും കൂടി കൂട്ടാം. ബീഹാറിൽ നിന്നൊക്കെ വരുന്ന ആനകളല്ലേ. നമ്മളീ പറഞ്ഞ പോലെ ഇവിടുത്തെ ആനകളെ പോയി കൂട്ട് കോട്ടനാടും കോന്നിയിൽ നിന്നൊക്കെ പിടിച്ച ആനകളായാലും വയസ്സിൽ നമ്മളൊരു അഞ്ച് വയസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയേണ്ടി വരും.
അത് ശരി. ചെറിയ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാം.
ഒരു ആ ഉണ്ടായിരിക്കും. മുപ്പത്തഞ്ച് പറഞ്ഞാൽ നാൽപ്പതിൻ്റെ ഇടയിൽ കാണും.
ഈ കോടനാടും കോന്നിയിലുമാണോ ആനക്കൊട്ടിലുകളുള്ളത് കേരളത്തിൽ?
കോടനാട് കോന്നിയിലാണ് ആന പിടിച്ച് ലേലൊക്കെ നടന്നിരുന്ന സ്ഥലങ്ങൾ.
അത് ശരി.
ഇപ്പൊ പിന്നെ കോട്ടൂരുണ്ട്, മുത്തങ്ങ, അവരുടെ ക്യാമ്പുകളൊക്കെ ഉണ്ട് ഇരിക്കുമ്പോൾ.
ഇപ്പം പിന്നെ അധികം ഡിമാൻഡും ഇല്ലായിരിക്കും അല്ലേ ആനയ്ക്കൊന്നും? അതായത് പുതിയ ആനകളെയൊന്നും ആരും.
തന്നെ നാട്ടാന പിടിക്കൽ നിർത്തി.
ആ ആ
അതിന് ശേഷമാണ് ഈ വരവാനകൾ ഇന്ന് രണ്ടായിരത്തി മൂന്നിന് ശേഷം ആനകൾ വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ പിന്നെ ഇത് ചെറിയ പേപ്പർ ഇഷ്യൂസിൻ്റെ പുറത്തൊക്കെ വല്ലതൊക്കെ വന്നിട്ടൊക്കെ ഉണ്ടാവും. അതിപ്പോൾ രണ്ടായിരത്തി ഏഴിന് ശേഷം തീരെ ആനകൾ വന്നിട്ടില്ല. വന്ന ആനകളൊക്കെ അവർ കൊണ്ടുപോകും, ഫോറസ്റ്റുകാർ കൊണ്ടുപോകും.
അത് ശരി.
കാര്യം കൊണ്ടുവരാൻ പെർമിഷൻ ഇല്ല. നമ്മൾക്ക് നമ്മുടെ സംസ്ഥാനം വിട്ട് പോകാനുള്ള പെർമിഷനും ഇല്ല, ഇങ്ങോട്ട് വരാനുള്ള പെർമിഷൻ ഇല്ല. അപ്പം അങ്ങനെ നിരോധിച്ചിരിക്കുന്ന ടൈമിൽ ഒരു ആന വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ നിയമം ലംഘിക്കലല്ലേ. അപ്പം പിന്നെ ഫോറസ്റ്റുകാർ പിടിച്ചുകൊണ്ട് പോകണതിൽ വലിയ നമ്മളാരെ കുറ്റം പറയാനൊന്നും പറ്റുന്നില്ല.
ഇപ്പോൾ ഒരു ആനപ്രേമിക്ക് ഒരു പുതിയൊരു ആനയെ വാങ്ങണം, എന്തായിരിക്കും അടുത്ത നടപടി? എങ്ങനെയാണ് നമ്മൾ ആനയെ മേടിക്കാനായിട്ട്?
വാങ്ങാൻ കയ്യിൽ കാശിനെ ആർക്കും മേടിക്കാം, വാങ്ങുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ ആ
ഇത് വിറ്റവന് വാങ്ങിയതിന് നേരെ ആദ്യം കേസ് വരും.
അത് ശരി.
ഫോറസ്റ്റുകാർ നിങ്ങളുടെ അടുത്ത് ആനേനെ വാങ്ങണ്ടെന്നൊന്നും നിങ്ങളോട് ആരോടും പറയണമെന്നില്ല.
ആ
വാങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നിയമ സംവിധാനം വിചാരിച്ചിട്ട് ഇത് ചെയ്യാൻ പാടില്ല. ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താ ചെയ്യുക, അവർ കേസെടുക്കും, അത്രേ ഉള്ളൂ.
അത് ശരി.
അത് വാങ്ങിച്ചാൽ തന്നെ നമുക്കിത് പിന്നെ പേപ്പർ മാറ്റാൻ പറ്റത്തില്ല. കുറേ ലീഗൽ ഫോർമാലിറ്റീസ് ഉണ്ട്. ഇപ്പം നമ്മളുടെ ആനയാണ് ഉണ്ടെന്നുണ്ടെങ്കിലും ഇത് സംഭവം ഇത് സർക്കാരിൻ്റെ ആനയാണ്. ആ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ്റിനെ അറിയിക്കാണ്ട് കൊണ്ടുനടക്കണില്ലേ. പിന്നെ നമ്മളിത് മുൻകാലഘട്ടത്തിൽ കാശ് കൊടുത്ത് മേടിച്ചതിൻ്റെ പുറത്ത് നമ്മളിതിനെ പരിപാലിക്കുന്നു.
ഈ ഡേറ്റാ ബാങ്കിലൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുള്ള ആനകളെ കൈമാറ്റം ചെയ്യാനും പാടില്ലെന്നാണോ അല്ലേ?
പാടില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ. അങ്ങോട്ടും ഇങ്ങോട്ടേക്കും മാറ്റുന്നതൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും വനംവകുപ്പ് പറഞ്ഞാൽ നമുക്ക് നേരെ നടപടികളുണ്ടായിരിക്കും.
പിന്നെ പിന്നെ അത്രയും റിസ്കുകളെടുത്ത് ആളുകൾ ചിലർ ചെയ്യുന്നുണ്ടാവാം ഈ പറഞ്ഞ പോലെ.
ചെയ്യുന്നുണ്ടാവും. അത് വനംവകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട അതിനെല്ലാ നിയമ നടപടികൾ അവർ സ്വീകരിക്കും.
ആ ആനകൾക്ക് ലക്ഷണമൊത്ത ആന എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം എന്തൊക്കെയാണ് നല്ല ലക്ഷണങ്ങൾ?
അത് ലക്ഷണത്താനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ചെവി, തുമ്പിക്കൈക്ക് നീളം, എടുത്ത കൊമ്പ്, നല്ല തള്ളി നിൽക്കുന്ന വായുകുമ്പം, പിന്നെ മൊത്തത്തിൽ കാണാനൊരു ആകാരവടിവ്, നട നഖം, പതിനെട്ട് നഖം, വാലിൽ നല്ല പീലിവാലുണ്ടായിരിക്കുക. അതൊക്കെ തന്നെയാണ് ഒരു ഉത്തമനായ ആനയുടെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ നല്ല ലക്ഷണങ്ങൾ നാടൻ ആനകളൊക്കെ ഉണ്ടാവുള്ളൂ. ഈ ബീഹാർ ആസാം ആനകൾക്കൊന്നും വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. മറ്റുള്ളവർക്ക് വരവാനകളല്ല, നാടൻ ആനകളൊപ്പം എത്തില്ല മറ്റുള്ളൊന്നും.
ഈ നമ്മുടെ കേരളത്തിലെ ആനകളും അവിടുത്തെ ആനകളും തമ്മിൽ ഈ ശാരീരികമായിട്ട് വ്യത്യാസമുണ്ടോ?
ശാരീരികത്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കും, സ്വഭാവത്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കും ഒക്കെ ഉണ്ട്.
അത് ശരി.
അതൊക്കെ ഈ നാടനാനകളൊക്കെ ആകുമ്പോൾ നമ്മൾ മതപ്പാട് കഴിഞ്ഞ് കെട്ടിയെഴുപ്പെന്ന് പറഞ്ഞ സംഗതിയൊന്നും വലിയ കാര്യമായിട്ട് വേണ്ടി വരില്ല. നമ്മൾ ആ പഴയ പാപ്പാൻ തന്നെയാണ് ചെല്ലണമെങ്കിൽ, അല്ലെങ്കിൽ പുതിയ പാപ്പാൻ ചെല്ലാൻ അതിനറിയാം. നാടനാനകൾക്ക് അങ്ങനെ ഗുണമുണ്ട്. ബീഹാർ ആനകൾക്കൊന്നും അങ്ങനെ വലിയ അറിവൊന്നുമില്ല, ചിലവറ്റങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അപ്പം അതിനെ സിമ്പിളായിട്ട് നാടനാനകളെ കൊണ്ടു നടക്കാനും സുഖമാണ്. എന്നുവെച്ചാൽ അത് കൂട്ടിൽ നിന്ന് ചട്ടം പഠിച്ച് ചെറുപ്പം മുതൽ പഠിച്ച് വരുന്ന ഒറ്റങ്ങളെ. ഇവർ ബീഹാറിൽ നിന്ന് വന്ന് നമ്മൾ ഭാഷ മാറ്റി പഠിപ്പിച്ച് പഠിപ്പിച്ച് എടുത്തേക്കണതിൻ്റെ ഒരു വ്യത്യാസം എപ്പോഴും ഇവറ്റങ്ങളെ കൊണ്ടു നടക്കണതിലുണ്ടായിരിക്കും.
അതെ, അത് ഞാൻ ചോദിക്കാൻ തുടങ്ങുന്ന ഒരു കാര്യമായിരുന്നു. അതായത് നമ്മളിപ്പോൾ അവിടെ പഠിപ്പിച്ച ആനകൾക്ക് ഈ ഭാഷ ഒരു പ്രശ്നമായിരിക്കില്ല ഇവിടെ വന്നു കഴിയുമ്പോൾ. അത് എത്ര സമയം എടുക്കുക അങ്ങനെ മാറ്റിയെടുക്കാൻ?
അത് പഠിപ്പിക്കുന്ന ആളുടെ കഴിവ് പോലെ ഇരിക്കും.
ഉം, ഉം.
അത് ചിലവർ അത് പ്രായമായിട്ടുള്ള ആനക്കാരുണ്ടല്ലോ പണ്ട് കാലത്ത്, അവരാണ് കൂടുതലത് ചെയ്തിട്ട്. ഇത്തിരി ക്ഷമ എന്ന് പറയുന്ന സാധനം ഇതിന് അത്യാവശ്യമാണ്. ഇപ്പം നമ്മളിത് പറഞ്ഞ പോലെ തന്നെ വിറ്റങ്ങളെല്ലാം ചെയ്തു എന്ന് വരുന്നില്ല. അപ്പം നമുക്ക് വിറ്റങ്ങളെ ഒരു ഇത്തിരി ക്ഷമ വേണം ഈ തൊഴിലെടുക്കുമ്പോൾ.
ഉം, ഉം.
അല്ലാതെ കണ്ടതിന് മുഴുവൻ തല്ലാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കൊന്നുമില്ല. നമ്മൾ കുറേ പറഞ്ഞു നോക്കാം, തീരെ അനുസരിക്കില്ലെങ്കിൽ നമ്മൾ തല്ല, അതൊക്കെ നടക്കുള്ളൂ. തല്ല ആ തല്ലാതിരിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല.
തല്ലാതിരിക്കാൻ പറ്റിയല്ല അല്ലേ? പറ്റില്ല.
അപ്പം അത് അതിപ്പോൾ അത് ആരും പറയണമെന്നില്ല തല്ലാണ്ടാന്ന്. പക്ഷെ അത് തല്ലാണ്ട ഒരു രീതിയുണ്ട്, ആ രീതിയിലാണ് നമ്മളത് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
അതുപോലെ ഈ ആനകൾക്ക് പൊതുവെ മനുഷ്യനെ പോലെ തന്നെ ഒരുപാട് വികാരങ്ങളുള്ള ഒരു ജീവിയല്ലേ? അതായത് ഏഹ്, ഒരുപാട് സെൻസിബിളായിട്ടുള്ള ഒരു ജീവിയാണല്ലോ. അതിന് കരയാൻ പറ്റും, സന്തോഷം വന്നു കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ പ്രകടിപ്പിക്കും.
നമ്മൾ ആ നമ്മൾ ശരിക്കും അതിനെ പരിപാലിക്കുന്ന വ്യക്തികളാണെങ്കിൽ നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്ന ആനപ്പാപ്പന്മാർക്ക് ഒരുവിധം പേർക്കൊക്കെ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ആ അത് ദേഷ്യത്തിലാണോ നിൽക്കണേ, അത് വിഷമത്തിലാണോ, ആ അല്ല നമുക്കത് നമ്മൾ ദൈനംദിനം കൊണ്ടു നടക്കുന്ന ആനയല്ലേ, നമുക്കത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും.
ആ. ഇപ്പോൾ രാഹുലിൻ്റെ അനുഭവത്തിൽ മറക്കാൻ പറ്റാത്ത അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവങ്ങളുണ്ടോ? ഏഹ്, ഒരു അതായത് ആനയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിൽ തട്ടുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഒരു അനുഭവം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒക്കെ ചെറിയ രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരാനകളിൽ നിന്നൊക്കെ ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ദൈവം സഹായിച്ച ആശാന്മാരുടെ ഗുരുത്തം കൊണ്ടൊക്കെ ഇത് രക്ഷപ്പെട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്.
ഉം. ഏ, സ്നേഹത്തിൻ്റെ കാര്യത്തിലാണെങ്കിലോ?
അല്ല, ഈ ആന നല്ല സ്നേഹമുള്ള ആനയാണ്, നല്ല വലിയ കുഴപ്പമൊന്നുമില്ല.
ആ ആ
അതൊരു ആനേനെ കൊണ്ടുനടക്കുമ്പോൾ അതേപോലെ ഞാൻ നിന്നിരുന്നൊരു ആനയുണ്ടായിരുന്നു ആദികേശവൻ എന്ന് പറഞ്ഞിട്ട്. അത് പലരും പല വഴക്കാണ്, അതാണ് ഭയങ്കര പ്രശ്നക്കാരനാണെന്നൊക്കെ പറഞ്ഞിരുന്നു. നമ്മളതിനെ നോക്കിയൊരു രീതിക്ക് നല്ല രീതിയിൽ പരിപാടി എടുക്കാൻ പറ്റി. നല്ലതായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു ആനയോട് നമുക്കൊരു ഒത്തിരി ഒരു കമ്മിറ്റ്മെൻറ്റ് തോന്നിയിട്ടുണ്ട്. ഇരിക്കുമ്പോൾ ഒരുപാട് പേര് അത് ഇത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ആനേനെ കൊണ്ടു നടന്നപ്പോൾ നമുക്കൊരു ആത്മസംതൃപ്തി ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അത് ഇത്തിരി പ്രശ്നക്കാരനായ ഒരു ആനയായിരുന്നു.
ഈ ആന ആനക്കമ്പക്കാർക്ക് അതാണല്ലോ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള സംഭവം, സംതൃപ്തി.
ആ അതെ.
ആ ഒരു ആ,
അപ്പോൾ ആ ആനയിൽ കൊണ്ടു നടന്നതിലും മാനസികമായിട്ട് ഭയങ്കര സംതൃപ്തി എന്ന് പറഞ്ഞ സാധനം തോന്നിയിട്ടുണ്ട്.
അത് ശരി.
കാരണം അത് പൂരമില്ല എടുക്കാൻ കുറവ് പൂരങ്ങൾ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് രണ്ട് പേരെ ആളെയൊക്കെ കൊന്നിട്ടുണ്ട് പാപ്പന്മാർ.
ആ ആ
അപ്പോൾ ആനക്കാരും കണ്ടമാനം ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് നേരത്തെ എന്തോ ഉണ്ടായില്ല. അപ്പോൾ നല്ല രീതിയിൽ ഒരുപാട് എഴുന്നള്ളിപ്പുകൾ ആനേനെ വെച്ചിട്ട് എടുക്കാൻ സാധിച്ചതിൽ നമുക്കൊരു
സംതൃപ്തിയുണ്ട്.
സംതൃപ്തി, സന്തോഷം ഒക്കെ ഉണ്ട്.
ശരി ശരി, ഓക്കെ.
ആദ്യ കാലത്ത് ഇപ്പം നമുക്കൊരു ആനേനെ കെട്ടി അഴിച്ചിട്ടേ അത്യാവശ്യം മുറിവൊക്കെ ഉണ്ടാവും പണ്ട് കാലങ്ങളിൽ. അപ്പം ഈ ആനേനെ ഇത്തിരി മുറിവോട് കൂടിയിട്ടൊക്കെ അമ്പലപ്പറമ്പിൽ കൊണ്ട് ചെന്നാലൊന്നൊരു പ്രശ്നമില്ല. ഇപ്പം നമ്മളൊരു ചെറിയ മുറിവായിട്ട് ഇപ്പോൾ നമ്മൾ അമ്പലപ്പറമ്പിലേക്ക് പോയാൽ, അമ്പലപ്പറമ്പിലേക്ക് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി നടന്ന ഒരാളിത് വീഡിയോ എടുത്തു വിട്ടു, അവരപ്പോഴേക്ക് അന്വേഷിച്ച് തപ്പിപ്പിടിച്ച് നമ്മുടെ അടുത്തെത്തും, നമുക്കെതിരെ നടപടികളെടുക്കും.
നടപടികളുണ്ടാവും.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അത് ശരി.
അപ്പോൾ ഉള്ളവർ നല്ല രീതിയിൽ നിലനിർത്തി കൊണ്ടുപോകും. ഇപ്പം നമുക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ അവർ പറയണ വനംവകുപ്പിനെ ഏൽപ്പിച്ചോളാന്ന് പറയണേ.
ആ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലേ?
ഇഷ്ടംപോലെ സംവിധാനങ്ങളുണ്ട് നോക്കാൻ, അവർ കൊണ്ടുപോയി നോക്കിക്കോളും.
ആ ആ ആ ആ അത് ശരി. ഏതായാലും നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പുതിയ അറിവുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദി.
ആയിക്കോട്ടെ.
ഓക്കെ. നിന്നു എന്നെ കണ്ടോ?
മടുത്തോ ചോദിച്ചു.
കൊച്ചു മടുത്തു പോയി.
എന്നപ്പാ മടുത്തോ?
മടുത്തോ? ഏ മരുകി നോക്കട്ടെ.
എവിടെ നിന്ന് കൊടുക്കാനുണ്ട്.
മടുത്തോ? വെള്ളം കുടിക്കണോ? വെള്ളം കുടിക്കണോ? ഏ നിന്നു വരണം നിർബന്ധം പിടിച്ചിട്ട് കൊണ്ടുവന്നാ അല്ലേ? നിന്നെ ആനെ കാണാൻ വേണ്ടി.
ഒരു ദിവസം ആനയെ കണ്ടതല്ലേ എൻ്റെ അങ്കിളുടെ വീട്ടിൽ പോയി.
ആനെ കണ്ടായിരുന്നോ? ആ, ആനെ കണ്ടാ.